പണ്ട് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ പറഞ്ഞൊരു വാചകമുണ്ട്, ഞാൻ റെക്കോർഡുകളെ പിന്തുടരാറില്ല, പക്ഷേ റെക്കോർഡുകൾ എന്നെ പിന്തുടരും. അത് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ എന്ന അധികായൻ ഓരോ നിമിഷവും സത്യമാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്റ്റ്യാനോ റൊണാൾഡോ പുതിയ YouTube കരിയർ സ്റ്റാർട്ട് ചെയ്തു. ക്രിസ്റ്റ്യാനോ റൊണാൾഡോ യൂട്യൂബിൽ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പം അതും ഒരു റെക്കോർഡായി മാറിയിരിക്കുകയാണ്. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് വരുന്ന ചാനൽ ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടേത് തന്നെയാണ്. യൂട്യൂബൊക്കെ അടിച്ചു പോയി മക്കളെ, കാരണം ഇപ്പം അതിന്റെ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കാണാൻ പറ്റുന്നില്ല. കാരണം എത്രമാത്രം വ്യൂ ഉണ്ട് എന്ന് യൂട്യൂബിന് കൗണ്ട് ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിൽ യൂട്യൂബ് ഹാങ് ആവുന്ന തരത്തിൽ ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ പെർഫോമൻസ്. ഒരു മിനിറ്റിനുള്ളിൽ ഒരു ലക്ഷം, ഒരു ലക്ഷമല്ല പത്ത് ലക്ഷത്തിലധികം വൺ മില്യൺ പ്ലസ് സബ്സ്ക്രൈബേഴ്സ് അടിച്ച് കയറിയിട്ടുണ്ട്. സബ്സ്ക്രൈബേഴ്സിന്റെ കൗണ്ട് ഇങ്ങനെ എണ്ണാൻ കഴിയാത്ത വിധം കൂമ്പാരമായി കുമിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുകയാണ്. So can't detect the exact count. അതായത് ഇതുവരെ എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എന്നുള്ള കാര്യം എണ്ണി തിട്ടപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഏറ്റവും വേഗത്തിൽ വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് കഴിയുന്ന ചാനൽ എന്ന റെക്കോർഡ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ ചാനലിനാണ്. ഒരു മിനിറ്റ് പോലും ആവുന്നതിന് മുമ്പ് വൺ മില്യൺ ഒക്കെ കഴിഞ്ഞു. That is Cristiano Ronaldo Aveiro dos Santos. ആ മനുഷ്യന് മുന്നിൽ തല കുനിക്കാത്ത റെക്കോർഡുകളൊന്നുമില്ല. കളിക്കളത്തിനകത്തായാലും പുറത്തായാലും എവിടെ നോക്കിയാലും അണ്ണൻ തന്നെ രാജാവ്.